മുണ്ടക്കയം മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിൽ പുതിയതായി നിർമ്മിച്ച മോഡുലാർ ഓപ്പറേഷൻ തിയേറ്റർ സമുച്ചയത്തിന്റെ ഉദ്ഘാടനം മെയ് ഇരുപത്തിയഞ്ചിന് നടക്കുമെന്ന് ഹോസ്പിറ്റൽ ഡയറക്ടർ ഫാദർ സോജി കനാലിൽ, അഡ്മിനിസ്ട്രേറ്റർ ഫാദർ ദീപു പുത്തൻപുരയ്ക്കൽ, ഹോസ്പിറ്റൽ പി ആർ ഒമാരായ അരുൺ ആണ്ടൂർ, ജെഫിൻ എബ്രഹാം, ബിനു തോമസ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്ക് കേന്ദ്രമന്ത്രി അഡ്വക്കേറ്റ് ജോർജ് കുര്യൻ ഉദ്ഘാടനം നിർവഹിക്കും. സമ്മേളനത്തിന് കാഞ്ഞിരപ്പള്ളി രൂപത അധ്യക്ഷൻ മാർ ജോസ് പുളിക്കൽ അധ്യക്ഷത വഹിക്കും. കോപ്പറേറ്റീവ് ആൻഡ് രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ സർജിക്കൽ I സിയുവിന്റെയും ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ട്രാൻസ്പ്ലാന്റ് I സിയുവിന്റെയും ഉദ്ഘാടനം നടത്തും. മുൻ രൂപത അധ്യക്ഷൻ മാർ മാത്യു അറക്കൽ അനുഗ്രഹ പ്രഭാഷണം നടത്തും. ചടങ്ങിൽ എം പിമാരായ അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ്, ആന്റോ ആന്റണി, എം എൽ എമാരായ വാഴൂർ സോമൻ, അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ, അഴുത ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഷാജി ഒഴക്കോട്ടയിൽ, ഇടുക്കി ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ ടി ബിനു, പെരുവന്താനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിജിനി ഷംസുദ്ദീൻ തുടങ്ങിയവർ പ്രസംഗിക്കും. പരിപാടികൾക്ക് ഹോസ്പിറ്റൽ ഡയറക്ടർ ഫാദർ സോജി കനാലിൽ, അഡ്മിനിസ്ട്രേറ്റർ ഫാദർ ദീപു പുത്തൻപുരയ്ക്കൽ, അസിസ്റ്റന്റ് ഡയറക്ടർമാരായ ഫാദർ സിജു ഞള്ളമാക്കൽ, ഫാദർ ആന്റോ പേഴുങ്കാട്ടിൽ എന്നിവർ നേതൃത്വം നൽകും.
മുണ്ടക്കയം മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിലെ ആധുനിക modular theatre complex, surgical care floor എന്നിവയുടെ ഉദ്ഘാടനം മെയ് മാസം ഇരുപത്തഞ്ചിന് നടത്തപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഇരുപത്തഞ്ച് ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്ക് മുണ്ടക്കയം മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൽ നിർമ്മിച്ച അത്യാധുനിക മോഡുലാർ ഓപ്പറേഷൻ തിയേറ്റർ സമുച്ചയത്തിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി ശ്രീ അഡ്വക്കേറ്റ് ജോർജ് കുര്യൻ നിർവഹിക്കും. കാഞ്ഞിരപ്പള്ളി രൂപത അധ്യക്ഷൻ മാർ ജോസ് പുളിക്കൽ അധ്യക്ഷത വഹിക്കുന്ന യോഗത്തിൽ ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ വി എൻ വാസവൻ സർജിക്കൽ I സിയുവിന്റെ ഉദ്ഘാടനവും ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിൻ ട്രാൻസ്പ്ലാന്റ് I സിയുവിന്റെ ഉദ്ഘാടനവും നടത്തും. കാഞ്ഞിരപ്പള്ളി രൂപത മുൻ അധ്യക്ഷൻ മാർ മാത്യു അറയ്ക്കൽ അനുഗ്രഹ പ്രഭാഷണം നടത്തുന്ന ചടങ്ങിൽ ഇടുക്കി ലോക്സഭ M P Shri advocate Dean Kuriakose, Pathanamthitta Lok Sabha M P Shri Anto Antony, M L എമാരായ ശ്രീ വാഴൂർ സോമൻ, advocate Sebastian Kulathunkal, block panchayat press- president Shri Shaji ഒഴക്കോട്ടയിൽ, ഇടുക്കി ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശ്രീ കെ ടി ബിനു, പെരുവന്താനം പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി നിജിനി ഷംസുദ്ദീൻ തുടങ്ങിയ മറ്റു സാമൂഹിക രാഷ്ട്രീയ നേതാക്കൾ ആശംസകൾ അറിയിക്കും. അത്യാധുനിക രീതിയിലുള്ള ആറ് ഓപ്പറേഷൻ തിയേറ്ററുകൾ ഉൾക്കൊള്ളുന്ന തിയേറ്റർ സമുച്ചയത്തിൽ surgical I C U, post operative I C U, transplant I C U, C S S T department തുടങ്ങിയ ഡിപ്പാർട്ട്മെന്റുകൾ പ്രവർത്തിക്കുന്നു. കൂടാതെ ആധുനിക സൗകര്യങ്ങളോടുകൂടിയ emergency department, mother and child care centre, radiology department, central pharmacy, കൂടാതെ അറുപതിലധികം പേഷ്യൻസിന് താമസിക്കാവുന്ന റൂമുകളും പുതിയ ബിൽഡിംഗിൽ സജ്ജീകരിച്ചിരിക്കുന്നു.
ഹൈറേഞ്ചിന്റെ കവാടം എന്നറിയപ്പെടുന്ന മുണ്ടക്കയം മേഖലയിൽ കഴിഞ്ഞ അറുപത് വർഷക്കാലമായി ആരോഗ്യ പരിപാലന രംഗത്ത് മികച്ച സേവനം അനുഷ്ഠിക്കുന്ന എം എം ടി ഹോസ്പിറ്റൽ ഇടുക്കി, പത്തനംതിട്ട ജില്ലകളുടെ അതിർത്തി പങ്കിടുന്ന കാഞ്ഞിരപ്പള്ളി, പീരുമേട്, ഇടുക്കി, ഉടുമ്പൻചോല, റാന്നി താലൂക്കുകളിലെ സാധാരണക്കാരായ രോഗികൾക്ക് എന്നും ഒരാശ്രയമാണ്.
അത്യാധുനിക രീതിയിലുള്ള ആറ് ഓപ്പറേഷൻ തിയേറ്ററുകൾ ഉൾക്കൊള്ളുന്ന തിയേറ്റർ സമുച്ചയത്തിൽ surgical I C U, post operative I C U, transplant I C U, C S S D ഡിപ്പാർട്ട്മെന്റുകൾ തുടങ്ങിയവ പ്രവർത്തിക്കുന്നു. കൂടാതെ ആധുനിക സൗകര്യങ്ങളോട് കൂടിയ emergency department, mother and child care centre, radiology department, central pharmacy, അറുപത് പേഷ്യൻസ് റൂമുകളും പുതിയ ബിൽഡിംഗിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. ഹൈറേഞ്ചിന്റെ കവാടമെന്നറിയപ്പെടുന്ന മുണ്ടക്കയം മേഖലയിൽ കഴിഞ്ഞ അറുപത് വർഷക്കാലമായി ആരോഗ്യ പരിപാലന രംഗത്ത് മികച്ച സേവനം അനുഷ്ഠിക്കുന്ന മുണ്ടക്കയം മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രി കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട ജില്ലകളുടെ അതിർത്തി പങ്കിടുന്ന കാഞ്ഞിരപ്പള്ളി, പീരുമേട്, ഉടുമ്പൻചോല, ഇടുക്കി, റാന്നി താലൂക്കുകളിലെ സാധാരണക്കാരായ രോഗികളുടെ ആശ്രയമാണ്.
കഴിഞ്ഞ അറുപത് വർഷക്കാലമായി കോട്ടയം, പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. മലയോര ജനതയ്ക്ക് വിദഗ്ധ ചികിത്സ വിദഗ്ധ ചികിത്സ അത്യാധുനിക സൗകര്യങ്ങളോട് കൂടി വിദഗ്ധ ചികിത്സ ലഭിക്കുക എന്നത് ഏറെ ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. ഇതിനൊരു പ്രശ്നപരിഹാരമായി M M D hospital management ദീർഘകാ ദീർഘനാളത്തെ പരിശ്രമത്തിന് പരിശ്രമത്തിനും അധ്വാനങ്ങൾക്കും ഒടുവിലാണ് ഈ അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ മോഡുലാർ ഓപ്പറേഷൻ തിയേറ്റർ നാടിന് ഈ മാസം ഇരുപത്തഞ്ചാം തീയതി നാടിന് സമർപ്പിക്കുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ മുണ്ടക്കയം പ്രദേശത്തെ പ്ലാന്റേഴ്സിന്റെ നേതൃത്വത്തിൽ രൂപീകൃതമായ എം എം ടി ട്രസ്റ്റിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് മുതൽ മെഡിക്കൽ മിഷൻ സിസ്റ്റേഴ്സിന്റെ നേതൃത്വത്തിൽ ഹോസ്പിറ്റൽ ആരംഭിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ കാഞ്ഞിരപ്പള്ളി രൂപത ഈ ഹോസ്പിറ്റൽ ഏറ്റെടുത്ത് നടത്തുകയും ചെയ്യുന്നു. നിർധനരായ രോഗികളുടെ നല്ല ആരോഗ്യത്തിനായി എം എം ടി ഹോസ്പിറ്റൽ എന്നും നിലകൊള്ളുമെന്നും അധികാരികൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ സ്റ്റെഫി ബെയർ, ഡോണി റോസ് ജോർജ് എന്നിവരും പങ്കെടുത്തു. News bureau, Mundakayam.